നമസ്കാരം ശുശ്രൂഷിക്കാൻ വീണ്ടും കുടുംബം ഉപേക്ഷിച്ച് ഗാന്ധി ഭവനിൽ അഭയം തേടിയ നടി ലൗലി ബാബുവിന്റെ ഒരു പഴയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ് വയോധികയായ അമ്മയെ ശാരീരികവും അസഭ്യവർഷം ചുരിയുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത് എന്നാൽ ഈ വീഡിയോ എപ്പോഴത്തേതാണെന്ന് വ്യക്തമല്ല മക്കളും ഭർത്താവും ആവശ്യപ്പെട്ടിട്ടും അമ്മയെ ഉപേക്ഷിക്കാതെ അവരെ ശുശ്രൂഷിക്കാൻ പത്തനാപുരം ഗാന്ധി ഭവനിൽ അഭയം തേടിയ ലൗലി ബാബു ഈ അടുത്താണ് വാർത്തകളിൽ നിറഞ്ഞത് വയോധികരോട് ക്രൂരമായി പെരുമാറുന്ന മക്കളെ കുറിച്ചുള്ള വാർത്തകൾ നിറയുന്ന ഈ കാലത്ത് ലൗലി ബാബുവിന്റെ കരുതലും സ്നേഹവും ഏറെ മാതൃകയാണെന്ന തരത്തിൽ നിരവധി പേർ അവരെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു അതിനിടയിലാണ് ഈ പുതിയ വഴിത്തിരിവ് നടൻ കൊല്ലം തുളസി അടുത്തിടെ പത്തനാപുരം ഗാന്ധിനഗർ സന്ദർശിച്ച ശേഷമാണ് നിരവധി മലയാള സിനിമകളിൽ റോളിൽ തിളങ്ങിയിട്ടുള്ള ലൗലി ബാബു ചർച്ചയാകുന്നത് ഗാന്ധി ഭവനിലെത്തി ഒരു ചടങ്ങിൽ പ്രസംഗിക്കവെയാണ് ഭർത്താവും മക്കളും നിർബന്ധിച്ചിട്ടും അമ്മയെ ഉപേക്ഷിക്കാതെ സംരക്ഷിക്കുന്ന ലൌലിയെക്കുറിച്ച് കൊല്ലം തുളസി പ്രസംഗത്തിനിടെ വാചാലനായത് അമ്മയെ ഉപേക്ഷിക്കാൻ ഭർത്താവ് വരെ ആവശ്യപ്പെട്ടതായും പത്തനാപുരം ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ അമൽ പങ്കുവെച്ച വീഡിയോയിൽ ലൗലി വെളിപ്പെടുത്തിയിരുന്നു ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടും സ്വന്തം അമ്മയെ സംരക്ഷിക്കാൻ ലൗലി എടുത്ത തീരുമാനം വ്യാപക പ്രശംസയ്ക്ക് വഴിയൊരുക്കിയിരുന്നു തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള അമ്മയെ സ്നേഹപൂർവ്വം പരിചരിക്കുന്ന ലൗലിയുടെ വീഡിയോയും വൈറലായിരുന്നു എന്നാൽ ഇതിൽ നിന്നും തീർത്തും വിരുദ്ധമായ കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയിലുള്ളത് അമ്മയെ എടിയെന്നും നീയെന്നും അതീവ രോക്ഷത്തോടെ വിളിച്ച് ആക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത ലൗലിയെയാണ് വീഡിയോയിൽ കാണാനാവുക ആരാണ് വീഡിയോ പകർത്തിയതെന്നും എവിടെ വെച്ച് നടന്ന സംഭവമാണെന്നും വ്യക്തമല്ല ആൽഫ ഷാഡോ എന്ന യൂട്യൂബ് പേജാണ് വിവാദ വീഡിയോ പുറത്തുവിട്ടത് നിങ്ങളുടെ വീട്ടിൽ ഒരു വ്യക്തി ഇങ്ങനെ പെരുമാറിയാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യത്തോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് വീഡിയോ വൈറലായതോടെ പലതരത്തിലുള്ള പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് പലരിൽ നിന്നുള്ള മാനസിക സംഘർഷം മൂലം അറിയാതെ ചെയ്തു പോയതാകാമെന്നാണ് ചിലരുടെ പ്രതികരണം മുൻപ് നൽകിയ അഭിമുഖങ്ങളിൽ മാനസികമായി തകർന്നു പോയ അവസ്ഥയിൽ അമ്മയെ ഉപദ്രവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ലൗലി തന്നെ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചാണ് ചിലർ ലൗലിയെ പിന്തുണച്ചത് കുട്ടികളും പ്രായമായവരും ഒരുപോലെയാണെന്നും അവരുടെ ഭാഷകൾ നേരിടാനുള്ള ക്ഷമ ഇല്ലെങ്കിലും ആരുടെയും മാനസികാവസ്ഥ തെറ്റുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു ലൗലിയെ കുറ്റം പറയാൻ പറ്റില്ല ചിലപ്പോൾ ഒരു നിമിഷ നേരത്തെ നിയന്ത്രണം വിട്ടുപോയതാവാം അതിന് കുടുംബം ഉപേക്ഷിച്ച് കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നും കമന്റുകളുണ്ട് എന്നാൽ ലൗലിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നവരും കുറവല്ല ആരെയും വിശ്വസിക്കാൻ പറ്റില്ലെന്നും പലർക്കും ക്യാമറയ്ക്ക് മുന്നിൽ ഒരു മുഖവും ക്യാമറയ്ക്ക് പിന്നിൽ മറ്റൊരു മുഖവുമാണെന്നും ഇക്കൂട്ടർ പറയുന്നു അതേസമയം ദ ഗിഫ്റ്റ് ഓഫ് ഗോഡ് ഭാഗ്യദേവത തന്മാത്ര പ്രണയം നാല് പെണ്ണുങ്ങൾ പുതിയ മുഖം മേരിക്കണ്ടൊരു കുഞ്ഞാട് വെരിൻസില വ്യാപാരി എന്നീ ചിത്രങ്ങളിൽ വേഷപ്പെട്ട ലവ്ലി നാടകത്തിലും സീരിയലിലും സജീവ സാന്നിധ്യമായിരുന്നു സ്വന്തം വീട്ടിൽ ഭർത്താവനും മക്കൾക്കും അമ്മ ഒരു ഭാരമാണെന്ന് തോന്നിയപ്പോൾ അഭിനയ ജീവിതം ഉപേക്ഷിച്ച് അമ്മയ്ക്കൊപ്പം ഗാന്ധി ഭവനിൽ അഭയം തേടുകയായിരുന്നു ലവ്ലി